ഹലോ, ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം പിള്ളേർ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ തേപ്പിക്കലാണ്. ഒരു വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഉണ്ണിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല എണ്ണ തേച്ച് ഇങ്ങനെ മുടിയിലിതാക്കുന്നത്. മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടപ്പെടും. പക്ഷേ ചീവുന്നത് മുടിയിൽ ചെട പിടുത്തുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെട പിടിക്കും കേട്ടോ. അപ്പോൾ എന്നോട് പറയും ചെട പിടുത്തുമ്പോഴത്തേക്കും അയ്യോ വേദനിച്ച് വയ്യ, എൻ്റെ മുടി മൊത്തം മുറിച്ച് കളയാം. പക്ഷേ എന്നാൽ മുറിച്ച് കളഞ്ഞേക്കാന്ന് പറയുമ്പോഴത്തേക്കും പറയും വേണ്ട, അയ്യോ എൻ്റെ മുടി മുറിക്കണ്ടെന്ന് പറയും. അവൾക്ക് മുടി വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ ചെടയുടെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മുടിയിലും കൂടെ അവൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മസാജിങ് ഒക്കെ കഴിഞ്ഞ് ഞാനും എനിക്ക് എൻ്റെ തലയിൽ കുറച്ച് എണ്ണയൊക്കെ വാരി തേച്ചു. ഞാനങ്ങനെ തേക്കാറൊന്നുമില്ല, ഇന്നെന്തായാലും നേരത്തെ ഒന്ന് തേച്ച് വെച്ചു. അപ്പോൾ ഇതാ ചക്ക അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ ചക്ക കിട്ടിയത്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയല്ലായിരുന്നു. ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരത്തേക്ക് രാത്രിക്കത്തേക്കുള്ളത്. പക്ഷേ ചക്ക കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എന്നാൽ ചക്ക ആക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു, റെഡിയാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉണ്ടാക്കുന്നൊന്നുമില്ല. അപ്പോൾ ചക്ക ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം കണ്ടാ ചക്ക കിട്ടിയത്. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ പച്ചയ്ക്ക് ഞാനിങ്ങനെ ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ഇരുന്ന് കുറേ കഴിക്കും. അപ്പോൾ എനിക്ക് ചക്ക വേവിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല. ഈ പച്ചച്ചോള ഇരുന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് കേട്ടോ. കുഞ്ഞാമിക്ക് ഇഷ്ടമാണ് ഈ പച്ചച്ചോള കഴിക്കാൻ. ഉണ്ണിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല പച്ചച്ചോളയൊന്നും കഴിക്കുന്നത്ര, പഴം പോലും വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് ഈ പച്ചച്ചോള ഞാനിങ്ങനെ വെട്ടുമ്പോഴും അങ്ങനെ പറിച്ചിടുമ്പോഴൊക്കെ ഞാനിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ പക്ഷേ വേവിച്ച ചക്ക എന്നിട്ട് പുഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ചക്ക ഏകദേശം കുറച്ച് വെട്ടിപ്പെറുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്ത് മോ നിറച്ചും കരിയിലാണ്. ഒരു മഴ പെയ്തെല്ലാം തീരുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ രക്ഷയില്ല, മഴ പെയ്യുന്നുമില്ല, ഭയങ്കര ചൂടുമാണ്. ഈ കരിയില ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുക. എനിക്ക് ഈ ഒന്നരാടൻ ഇത് തന്നെ അത്രയും ഭാഗം അടിച്ച് വരുമ്പോഴത്തേക്കും എൻ്റെ നടുവിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാവും. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അവിടെ ഇങ്ങനെ ആത്തച്ചക്ക വീഴുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് പൊട്ടച്ചക്കയാണേ. പണ്ടൊക്കെ ഇങ്ങനെ ആത്തച്ചക്ക കിട്ടുമ്പോൾ അതിനകത്ത് നല്ല രണ്ട് ചോളേ ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല മധുരമായിരിക്കും. അതിന് അത് ചുമ്മാ പിഞ്ച് വീഴുന്നതാണ് കേട്ടോ, ഒന്നും അതിനകത്തില്ല. ഞാൻ ചുമ്മാ എന്നും കിട്ടുമ്പം തുറന്ന് നോക്കും അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്, പക്ഷെ ഒന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പോയിട്ട് ആ അപ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേട്ടായിനെ അവിടെ പിടിച്ചിരുത്തി കേട്ടോ. ചക്ക പച്ചച്ചക്കയുടെ കൂടെ പഴുത്ത ചക്കയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കയും കൂടെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ പഴം അപ്പം തന്നെ റെഡിയാക്കി കുരുവൊക്കെ കളഞ്ഞ് വെക്കുവാണെങ്കിൽ നമുക്ക് വേഗം എടുത്ത് ഉപയോഗിക്കാമല്ലോ, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ചീഞ്ഞ് പെറുക്കി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം ശരിയാക്കി കൊടുത്തപ്പോഴത്തേക്കും ചേട്ടായി കൃത്യസമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിതിരുന്ന് അരിയാം, ചേട്ടായി കുറച്ച് എനിക്കിത് പഴത്തിൻ്റെ റെഡിയാക്കി താന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ക്രിക്കറ്റ് കളി ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരുന്ന്, ക്രിക്കറ്റാണോ ഫുട്ബോളാണോ അയ്യോ എന്തോ സാധനം ആ കണ്ട് നമ്മുടെ ടീമാണെന്നൊക്കെ പറഞ്ഞ് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പം ആ ചായ ഞാനൊരു ഗ്ലാസ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ അതും കണ്ടുകൊണ്ടിരുന്ന് അവിടെ ഇരുന്ന് റെഡിയാക്കി തന്നോളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി തന്നു. ഞാൻ അവിടെ ഇരുന്ന് ചക്കയെല്ലാം റെഡിയാക്കി അരിഞ്ഞു വെച്ചു കേട്ടോ. അരിഞ്ഞെല്ലാം ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
നാളെ രാവിലെ വേവിക്കാനുള്ളത് ഫ്രിഡ്ജിലും വെച്ച് ബാക്കിയൊക്കെ ഫ്രീസറിൽ കയറ്റി വെച്ചു. ഈ ചക്കപ്പഴമാണെങ്കിൽ ഞാൻ എല്ലാം അടിച്ചു കേട്ടോ. അടിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി ഫ്രീസറിൽ കയറ്റി വെച്ച് അതൊന്ന് വെള്ളം കളഞ്ഞ് വറ്റിച്ചും കൂടി എടുക്കേണ്ടതായിരുന്നു വരട്ടി. പക്ഷേ അതിനെനിക്ക് സമയമുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും പാതിരാത്രി എനിക്ക് ഉറക്കം വന്ന് ഞാൻ കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് കേട്ടോ ഞാനിതാ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പക്ഷേ ചക്ക വേവിക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലെല്ലാം ഇട്ട് വെച്ചപ്പോഴത്തേക്കും കൃത്യം കറണ്ട് വരത്തില്ല. എനിക്ക് എപ്പോഴും അങ്ങനെയുള്ളതാണ് കേട്ടോ. അപ്പോഴത്തേക്കും മീൻകറി തലേ ദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനൊട്ടും ചാറില്ലായിരുന്നു. ഞാൻ ചക്ക കിട്ടുന്ന എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വറ്റിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചാറും കൂടെയൊക്കെ ആക്കി നമ്മുടെ ചാറ് മീൻ ചാറൊക്കെ റെഡിയാക്കി എടുത്തു. എന്നിട്ട് പിന്നെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായിട്ടോ. അപ്പോഴത്തേക്ക് ഒറ്റ വിസിൽ വന്നപ്പോഴത്തേക്കും ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി. അപ്പോൾ അങ്ങനെ അപ്പോൾ കൃത്യസമയത്ത് ചേട്ടായി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇളക്കും. അപ്പോൾ ചേട്ടായി ഇളക്കുമ്പോൾ നന്നായി കുഴഞ്ഞങ്ങ് വരും. എനിക്കിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ചക്കയാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ കട്ടിയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതാ കുഴഞ്ഞ ചക്കയും നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ട് ആ സെറ്റായിട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ ആയിട്ടുള്ള നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ ചക്കയും ആ മീൻകറിയൊക്കെ അങ്ങനെ കഴിച്ചു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ചക്കയുടെ ഇത് ചെയ്യുന്നുള്ളൂ. പഴം ചക്ക വെച്ചിട്ട് അട ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.